ഞാൻ സിനിമയിലൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും അഗ്നികരിക്കേണ്ടി വരത്തില്ല അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിലൂടെയാണ് കുറച്ചു കാലമായിട്ട് കടന്നു പോകുന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്നസെന്റ് ചേട്ടനും മാമുപ്പയും നെടുപിടിമണിച്ചേട്ടങ്ങൾ പോയി നമ്മെ വിട്ടു പോയപ്പോൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും അനുസ്മരണ സമ്മേളനത്തിന് എന്നെ വിളിക്കുകയുണ്ടായി അത് വിളിച്ചു ക്ഷണം സ്വീകരിക്കുന്നത് വരെ അതിന്റെ ഒരു എത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് അറിവുണ്ടായി സാധാരണഗതിയിൽ ഇതേപോലെ ഒരു അനുശോചന പ്രസംഗം അല്ലെങ്കിൽ ഒരു അനുസ്മരണ യോഗം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഹൃദയത്തിൽ തട്ടുന്ന കാര്യങ്ങളും ഓർമ്മകളുമൊക്കെ പങ്കുവെക്കാം എന്നാൽ ഈ പറഞ്ഞ ആൾക്കാര് സിനിമയില് ഇത്രയും സജീവമായി നിന്ന ആൾക്കാരെ കുറിച്ച് ഏത് തരത്തിലുള്ള ഓർമ്മ വന്നാലും അതെല്ലാം നർമ്മത്തിൽ ചെന്നാണ് അവസാനിക്കുന്നത് ഒരനുശോചന യോഗത്തിൽ വന്ന് എങ്ങനെയാണ് തമാശകൾ പറയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അന്ന് സ്റ്റേജിൽ വെച്ച് കാണാൻ മനസ്സിലായത് ഞാൻ എങ്ങനെ പറയും അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രസംഗം സ്ഥലത്ത് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഞങ്ങളും തമ്മിലുള്ള ഇന്നസെന്റ് ഏടുന്നു ഞാനും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കസേര വന്നിരുന്നപ്പോൾ അധ്യക്ഷൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു കുറെക്കൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു ആ ടി വിയിൽ പറഞ്ഞ ആ രണ്ട് കഥകളും പറയുമെന്ന് ഞാൻ വിചാരിച്ചു എല്ലാം പൊട്ടിച്ചിരിക്കുന്ന കഥകളാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അല്ല ആൾക്കാരെല്ലാം കാണാൻ വന്നിരിക്കുന്നതും കേൾക്കാൻ വന്നിരിക്കുന്നതെന്നും അതാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ് ഇപ്പോഴും സത്യൻ അന്തിക്കാട് പറഞ്ഞതുപോലെ ദ്ദേഹം അദ്ദേഹത്തിൻ്റെ നർമ്മമാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത് തമാശകളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതും അപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു നൂറ് കഥകളെങ്കിലും മനസ്സിൽ മനസ്സിനെ സഞ്ചരിക്കുക അത്രയ്ക്ക് വേണ്ട അത് പറയാം ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംതൃപ്തി ഉണ്ടാവണം അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ സത്യന്തേക്കാണ്ടെടുത്ത് പറയാത്ത കഥകളും വേണം അല്ലാതെ അദ്ദേഹത്തിന് പോയി അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഞങ്ങളാ വീട്ടിലിരുന്നിട്ട് മൂന്ന് മണിക്കൂർ ശ്രീനിയുടെ കഥകളായിരുന്നു ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് തീരാത്ത കഥകൾ അപ്പോൾ ഒരു സന്ദർഭത്തിൽ ഈ കഥയിൽ അല്ലെങ്കിൽ ഈ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക തരത്തിലുള്ള ഒരു സ്വഭാവം സിനിമാ നടൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്വഭാവം സൗഹൃദത്തിന്റെ ഒരു ഡെപ്ത് നർമ്മം ബുദ്ധിമാൻ ആ ബുദ്ധിയാണ് ബുദ്ധിയാണെന്നേലും തിരക്കഥയിലൊക്കെ പല സന്ദർഭങ്ങളിൽ നിങ്ങൾ ആ ബ്രില്യൻസ് ഇതെല്ലാം വരെ ചേർത്ത ഒരു ഓർമ്മ ഞാൻ നിങ്ങളുമായിട്ട് കൊണ്ടുവെക്കാം ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമയിൽ കമലാണ് ഡയറക്ടർ ഞാനും ജയറാമും ശ്രീനിവാസനും മൂന്നുപേരും പ്രധാനപ്പെട്ട വേഷങ്ങൾ ഒരു സിനിമയാണത് സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ കമലെല്ലാവരും ഇട്ടുന്നപ്പം ഒരു നിബന്ധന വെച്ചു ുടെ ഷൂട്ടിങ് തീരുന്നത് വരെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ഘാടനം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല എല്ലാ സീനിലും എല്ലാവരും വേണം പ്രത്യേകിച്ച് നിങ്ങൾ മൂന്നുപേരും ഇല്ലാത്ത സീനുകൾ വളരെ കുറവാണ് അതുകൊണ്ട് ആരെങ്കിലും ഉദ്ഘാടനത്തിനെന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക അവരോട് പറയുക ഇരുപത്തഞ്ച് ദിവസത്തേക്ക് നോ ഉദ്ഘാടനം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ഷൂട്ടിങ്ങും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഞെട്ടലൊന്നും ഇല്ലായിരുന്നു ബാക്കിൽ നിന്ന് ജയറാം എന്ന ഞെട്ടി ആറ് ഉദ്ഘാടനം ജയറാം ജയറ്റാ സമയമാകുമ്പോ ഒക്കെ ശരിയാക്കാം എന്ന് വിചാരിച്ചു പക്ഷേ ഒരു ദിവസം പ്രധാനപ്പെട്ട ഷൂട്ടിങ്ങാണ് ആ വീടിന്റെ പെർമിഷൻ അന്നും അന്നുകൂടെ ഉള്ളൂ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാനൊക്കെ കമൽ പറഞ്ഞു ഒരു കാരണവശാണെന്ന് നടക്കത്തില്ല അപ്പോ എറണാകുളം ജില്ലയിൽ തന്നെ ഏകദേശം കിറബത്തിനൊക്കെ അപ്പുറമുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം കയറാൻ ഏറ്റ് കാശ് മേടിച്ചിട്ടുണ്ട് സ്വർണ്ണക്കട മുതലാളിമാരെല്ലാം തന്നെ വലിയ ആചാര ഭാവത്തിലാണ് രൂപയൊക്കെ ആട്ട് മാലയൊക്കെ ഇട്ട് ഭയങ്കര തട്ടിമിടുക്കുള്ള ആൾക്കാരാണ് പക്ഷേ സാധുക്കളാണ് ഈ സ്വർണം സ്വർണമായിട്ട് ബന്ധപ്പെട്ടവരൊന്നും വലിയ ഇങ്ങനെ ഗുണ്ടകളൊന്നും ആയിരിക്കത്തില്ല നാലുമണി അഞ്ചുമണിയായിട്ടേക്ക് ഈ ഇത്രയും വലിയ ആൾക്കാർ അവിടെ നിന്ന് കരയുകയാണ് അവർ കരയുന്നതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുള്ള കാശെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്വർണ്ണക്കടയാണ് ഇത് വന്നില്ല എങ്കിൽ ഈ ദിവസം ജയറാം വന്നില്ല എങ്കിൽ അപ്പുറം അപ്പുറമുള്ള സ്വർണ്ണക്കടക്കാരൊക്കെ പറയും കണ്ടോ ആദ്യം തന്നെ എല്ലാരെയും പറ്റിച്ചു അപ്പോൾ സ്വർണവും പറ്റി പായിരി എന്നുള്ള ഒരു വലിയ ഉറപ്പകൻ്റെ വന്നാൽ ഞങ്ങളുടെ ബിസിനസ് തകരും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ പിടത്തിൽ നിർബന്ധമായിട്ടുണ്ട് അപ്പോൾ എന്നോട് അവർ വന്ന് പറഞ്ഞു േഷ്യെങ്കിലും വരുമോ ഞാൻ ഫ്രീ ആണ് അഞ്ചു മണി തൊട്ട് എനിക്കും ശ്രീനിവാസനും ആറു മണിക്ക് ഫ്രീ ആവും ജയറാം പതിനൊന്ന് മണി വരെ ഞാൻ പറഞ്ഞു അത് പകരക്കാരനായിട്ട് ഞാൻ വരുന്നത് ശരിയല്ല ആൾക്കാർ ജയറാമിനെ കാണാൻ നിൽക്കുമ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ അതും വേറൊരു പ്രൊപ്പകൻ്റെ ആവും നിങ്ങളുടെ സ്വർണ്ണമല്ല അല്ല എന്ന് തന്നെ പറയും അപ്പൊ പറഞ്ഞല്ല ശ്രീനിയെ കൂടെ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ജയറാമിന്റെ മേളയിൽ വരുമ്പോട്ടു അപ്പൊ ഞാൻ പറഞ്ഞത് ശ്രീനിയുടെ സ്വഭാവം എനിക്കറിയാം പറഞ്ഞു സ്വർണ്ണമാലയൊക്കെ പെട്ടെന്ന് ഒരു പൊട്ടിത്തെറിയാൻ നിങ്ങൾ എന്റെ അടുത്ത് ഒരു കോടി രൂപ ചോദിച്ചോ ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ടോ ഈ സ്വർണക്കട ഉദ്ഘാടനത്തിന് മാത്രം എന്നെ ഇത്തരത്തിലുള്ള ചീപ്പ് പരിപാടികളും എന്റെ ലൈഫിലില്ല സാധാരണ ഒരു സിനിമാതാരം ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് കാര്യം എല്ലാവരും ചെയ്യുന്ന പരിപാടികളാണ് നിൽക്കാൻ അവര് തിരിച്ചു വന്നു പറഞ്ഞു ഒരു ഋഷി അപ്പോൾ ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഹോട്ടലിൽ വന്നപ്പോഴും ഇവിടെ ഹോട്ടലിൽ വിളി നിൽക്കും കരയുന്നുണ്ട് ഞാൻ ശ്രീനിയോട് പറഞ്ഞു ശ്രീനി ഒരു ദിവസത്തെ ഒരു പ്രാവശ്യത്തെ ഒന്ന് ശ്രമിക്കണം അല്ലെങ്കിൽ വരണം കാരണം അവർ ഇത്രയും വലിയ ആൾക്കാരാണ് അവർ കൊച്ചു കുട്ടികളെ പോലെ ഒന്ന് കരയാണ് ആ കരച്ചിൽ നമ്മൾ മനസ്സിലാക്കണം അത് അവരുടെ ജീവിതം വെച്ച നാളെ അവരില്ല ഈ ലോകത്ത് അവരെല്ലാം തകർന്നു പോകും അദ്ദേഹം അലിങ്ങി അലിഞ്ഞി തുടങ്ങി അവസാനം പറഞ്ഞു ശരി വയസ്സൊന്ന് എന്നെ വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ ഞാൻ മോന്ത ഞാൻ പറയാം അത് ഒരിക്കലും അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരിക്കും അവർ അങ്ങനെ ഞങ്ങൾ നേരെ പിറവത്തിനെപ്പുറത്ത് പോകും ജനസമുദ്രം അവിടെ ഒക്കെ ചെയ്തു ജയറാമിന് പകരം മുകേഷും ശ്രീനിവാസനും ഇവിടെ വരുന്നു ആൾക്കാർക്ക് ഓക്കെ അപ്പോൾ അദ്ദേഹം പ്രസംഗിതരൂപാണ് അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞത് അപ്പോൾ ഒന്ന് കോട്ടം തീർക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണോ മോശമായിട്ടൊന്നും പറയുന്നുണ്ട് കേട്ടോ എന്ന് കാര്യം ഇദ്ദേഹം എന്താ പറയുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്താ മനസ്സിൽ വിചാരിക്കുന്നത് അപ്പം പറയണം അപ്പോൾ അദ്ദേഹം പറഞ്ഞ അത് എനിക്ക് അവര് പാവങ്ങളാണ് മനസ്സിലായി അദ്ദേഹം പറഞ്ഞു ജയറാമിന് ഷൂട്ടിംഗ് ഉണ്ട് വരാൻ ഇല്ലെങ്കിൽ മണി രണ്ടുപേരും അതുകൊണ്ടാണ് വന്നത് പക്ഷേ ഞാൻ ഒരൊറ്റ നിബന്ധന വെച്ചു ഞാൻ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു അതിനകത്ത് ഒരു തട്ടാനായിട്ടാണ് അഭിനയിക്കുന്നത് സ്വർണം മോശപ്പെട്ട സ്വർണം കൊടുക്കുന്ന കഥാപാത്രമാണ് അപ്പം ചെമ്പ് സ്വർണം ഏതാണ് എങ്ങനെ ചേർക്കണം എങ്ങനെ ചേർത്താൽ പിടിക്കത്തില്ല ചെമ്പ് ചേർത്താൽ സ്വർണമായിട്ട് തന്നെ കാണുന്നത് എങ്ങനെയാണ് അതിൻ്റെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ തിരക്കഥയ്ക്ക് വേണ്ടി പഠിച്ചു ഒരു തട്ടാനെടുത്ത് തന്നെ പോയി പഠിച്ചു കുറെ ദിവസം സ്വർണം ഊതി ഉണ്ടാക്കുന്നത് വരെ ഞാൻ പഠിച്ചു അപ്പോൾ ഞാനൊരു നിബന്ധന വെച്ചു ഈ കടയിൽ ഞാൻ ഉദ്ഘാടനത്തിന് മുമ്പ് ഇവിടുത്തെ സ്വർണം എനിക്ക് പരിശോധിക്കണം കറക്റ്റ് സ്വർണമാണെങ്കിൽ മാത്രം ഞാൻ ഉദ്ഘാടനം സുഹൃത്തുക്കളെ ബെസ്റ്റ് സ്വർണ്ണമാണ് ആ മൂന്ന് പേരുടെ സന്തോഷം അതൊക്കെയാണ് ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത് അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഒരൊറ്റ പ്രസംഗം കൊണ്ട് ആ നാടിനെ കയ്യിലെടുക്കാൻ കഴിഞ്ഞു ഇങ്ങനെ ഒരു നൂറ് സംഭവങ്ങൾ ഞാനും അദ്ദേഹവുമായിട്ട് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ഒരു കാര്യം എനിക്ക് തുറന്നു പറയാം എനിക്കൊന്നും സത്യനന്ദിൻ കാർഡിന്റെ അടുത്തും ഒരു ഒരു പരിധി വരെ ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒക്കെ വെടക്കിട്ട് കാണും ഈ നാല് കൊല്ലം കൊല്ലത്തിന് മുമ്പാണ് ഞാൻ ആദ്യം കാണുന്നത് ഓടുന്ന സിനിമയിൽ ലവ് അറ്റ് ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഫ്രണ്ട്ഷിപ്പ് അറ്റ് ഫസ്റ്റ് ഐറ്റം ഫസ്റ്റ് തന്നെ കൈ കൊടുക്കുന്ന ആ ബന്ധം പിന്നെ ഞാൻ ഫോൺ വിളിക്കുന്നത് വരെ ഒരിക്കൽ പോലും അദ്ദേഹം ഈ സിനിമ എടുത്ത് അതിനകത്തക്ക സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുന്ന മേഖലയാണ് അദ്ദേഹം എഴുതിയ സിനിമയിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സ്ഥലത്ത് ഞാൻ ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പോഴൊന്നും തന്നെ ഒരു പ്രാവശ്യം പോലും അദ്ദേഹം എന്നെ ഏതെങ്കിലും തരത്തിൽ മുഖം ഒന്നു ചുളിച്ച് സംസാരിച്ചിട്ടില്ല അത്രമാത്രം ഒരു സംശുദ്ധമായ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ആളാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ടീച്ചർ പ്രതി വെച്ചു അവിടെ ഹീറോ അവിടെ ഒരു ചർച്ചയിലാണ് ഒരു പറഞ്ഞ എന്താ ചർച്ചയിലാണ് ആ ഒരു കഴിയുന്ന തരത്തിൽ അവരെ സഹായിക്കുക എന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തുക ഇതൊക്കെ വലിയ ലഹരിയായി അപ്പോൾ ആദ്യത്തെ സിനിമ കഥ പറയുമ്പോൾ ഷൂട്ട് ചെയ്ത് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് കഥയെല്ലാം ഉറപ്പിച്ചു അദ്ദേഹം എടുത്തു പറഞ്ഞു നമ്മളെ രണ്ടുപേരും തന്നെ പ്രൊഡ്യൂസറാണ് പ്രൊഡ്യൂസർമാരാണ് നിന്നെ പോലെ തന്നെ അവകാശം എനിക്കൊണ്ട് എന്നെ പോലെ തന്നെ അവകാശം നിനക്കുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കും ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണുള്ളത് ഒന്ന് ബാർബർ ബാലൻ രണ്ട് സൂപ്പർ സ്റ്റാർ അശോക് രാജ് അശോക് രാജിൻ്റെ റോളും നമുക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല അത് മമ്മൂട്ടിയോ മോഹൻലാലോ ആരെങ്കിലും ഒരാൾ ചെയ്യും പിന്നെ ഉള്ളത് ബാർബർ ബാലൻ്റെ റോളാണ് ബാർബർ ബാലനെ ഞാൻ കൺസീവ് ചെയ്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൗന്ദര്യമില്ലാത്ത പാവപ്പെട്ട ഒരാളായിട്ടുള്ള ദരിദ്രനായ പട്ടിണി പാവമാണ് ജീവിക്കാൻ വേണ്ടി പോരാടുന്നു ഒരു ചെറിയ കുടിസ് ബാർ വർഷം ഒരു ചെറിയ ഉടൻ ഒടിഞ്ഞ കസേരയുമായിട്ടിരിക്കുന്ന കണ്ട കാഴ്ചയിൽ തന്നെ ഏറ്റവും ദുർബലനായ ഒരു സൗന്ദര്യവും ഒരു ഓജസ്സും ഇല്ലാത്ത ഒരാള് വേണമെങ്കിൽ നിനക്ക് കെടുക്കണം ഇത്രയും പറഞ്ഞതിന് ശേഷം കാര്യൻ ജീക്കൽ അവകാശമാണ് ഞാൻ പറഞ്ഞു ഞാൻ വായിച്ചതാണ് പ്രൊഡ്യൂസർ മുന്നില് എന്നെ ഈ തരത്തിലൊക്കെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സൗന്ദര്യം ആളും ഇങ്ങനെ ദരിദ്രനായിട്ടൊക്കെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാശ്ചര്യമാണ് ഒരു പ്രൊഡ്യൂസർ മുന്നിൽ ഞാൻ അതിന് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടേക്ക് എന്ന് പറയുന്ന ഒരു ജീവിതം നാല്പത്തി മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൊണ്ട് വരികയാണ് അതുകൊണ്ടാണ് സത്യം പറഞ്ഞതുപോലെ അദ്ദേഹമൊന്നും വിട്ടുപോകുന്നില്ല വിട്ടുപോകാൻ പറ്റത്തില്ല ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും റോളുകളും കഥകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ നമ്മളെ കൂടുതൽ കൂടുതൽ ജോൺസൺ മാസ്റ്ററുടെ സംഗീതം പോലെ ഇദ്ദേഹത്തിൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഡയലോഗുകളെല്ലാം ഇങ്ങനെ വീണ്ടും തികറ്റി തെകറ്റി വന്നു അത് തലമുറകളോളം നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെ കുറിച്ച് കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കുന്നു അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്